നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് 50 വയസ്സിന് മുകളിലാണെങ്കിൽ നിങ്ങളുടെ ഊർജം കുറയുന്നത്, ലൈംഗിക ശേഷി കുറയുന്നത്, രക്തചംക്രമണം മന്ദഗതിയിലാകുന്നത്, ശരീരം പഴയ രീതിയിൽ പ്രതികരിക്കുന്നില്ലെങ്കിൽ എല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു പുരാതന ചേരുവ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ട്. 99% പുരുഷന്മാർക്കും ഇതെങ്ങനെ ശരിയായി ഉപയോഗിക്കണമെന്ന് അറിയില്ല. അത് ഉപയോഗിക്കേണ്ട രീതി, സമയം, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റാണ്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഫലമുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പുതരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് റോ ഹണിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, തേനോ? അതെ, തേൻ തന്നെ. ഇത് ലൈംഗികതയുമായി എന്തു ബന്ധമെന്നല്ലേ? ഉണ്ട്, തീർച്ചയായും നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളുമായി പങ്കിടാൻ പോകുന്നത് അത്ഭുത ചികിത്സയോ ക്ലിക്ക് ബെയ്റ്റ് അസംബന്ധമോ അല്ല. യഥാർത്ഥ പഠനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. തന്ത്രപരമായി ഉപയോഗിക്കുമ്പോൾ അസംസ്കൃത തേൻ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും നിങ്ങളെ ശക്തമായി നിലനിർത്തുന്ന ഹോർമോണുകളെ പിന്തുണയ്ക്കാനും കഴിയുമെന്ന് കാണിക്കുന്നു. ഏറ്റവും നല്ല കാര്യം, നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ വ്യത്യാസങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. തേനിൽ വലിയ തോതിൽ നിങ്ങളുടെ മുഴുവൻ എൻഡോക്രൈൻ സിസ്റ്റത്തെയും പിന്തുണയ്ക്കുന്ന ബോറോൺ, ബി കോംപ്ലക്സുകൾ, ആന്റിഓക്സിഡന്റുകൾ, എൻസൈമുകൾ എന്നിവ നൽകുന്ന ഒരു മുഴുവൻ സ്രോതസ്സാണ്. നിങ്ങളുടെ ശരീരത്തിനാവശ്യമായ എല്ലാത്തിലും നിങ്ങളുടെ രക്തക്കുഴലുകൾ ഒരു പ്രധാന മാർഗമാണ്. ഓക്സിജൻ, പോഷകങ്ങൾ, ഹോർമോണുകൾ ഇവ തടസ്സപ്പെടുമ്പോഴോ മന്ദഗതിയിലാകുമ്പോഴോ എല്ലാം നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ഊർജം കുറയുന്നു, രക്തചംക്രമണം ദുർബലമാകുന്നു. അതെ, നിങ്ങളുടെ ലൈംഗിക പ്രവർത്തനത്തെയും അത് ബാധിക്കുന്നു. അസംസ്കൃത തേൻ നൈട്രിക് ഓക്സൈഡ് ട്രീസ് ഉണ്ടെന്നതാണ് കാര്യം. അതായത് നിങ്ങളുടെ രക്തക്കുഴലുകളെ വിശ്രമിച്ചതും തുറന്നതുമായി നിലനിർത്തുന്ന തന്മാത്ര കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങളുടെ ശരീരത്തെ ഇത് സഹായിക്കുന്നു. ബോറോണിന്റെ ഏറ്റവും സമൃദ്ധമായ പ്രകൃതിദത്ത സ്രോതസ്സുകളിലൊന്നാണ് അസംസ്കൃത തേൻ. മിക്ക പുരുഷന്മാരിലും കുറവുള്ളതും അതറിയുക പോലുമില്ലാത്തതുമായ ഒരു സൂക്ഷ്മധാതുവാണിത്. നിങ്ങളുടെ ശരീരം ടെസ്റ്റോസ്റ്റിറോൺ എങ്ങനെ ഉപയോഗിക്കുന്നു, മെറ്റബളൈസ് ചെയ്യുന്നു എന്നതിൽ ബോറോൺ നേരിട്ട് പങ്കുവഹിക്കുന്നു. ബോറോൺ സപ്ലിമെന്റുകൾ കഴിച്ച പുരുഷന്മാരിൽ ശരീരത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ടെസ്റ്റോസ്റ്റിറോൺ അളവിൽ ഗണ്യമായ വർധനവും ഈസ്ട്രജന്റെ കുറവുമുണ്ടായതാണ് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ചില കേസുകളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ 40% വർധനമുണ്ടായതെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
സംസ്കൃത തേൻ എന്തുകൊണ്ട് ആരോഗ്യത്തെ ദോഷകരമാക്കുന്നില്ല എന്ന് നമുക്ക് നോക്കാം. തേൻ ചൂടാക്കി ഫിൽട്ടർ ചെയ്ത് പാക്ക് ചെയ്യുമ്പോൾ അതിലെ സംയുക്തങ്ങൾ നഷ്ടപ്പെടുന്നു. സൂപ്പർമാർക്കറ്റുകളിൽ കാണുന്ന തേനിന്റെ ഭൂരിഭാഗവും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. എൻസൈമുകൾ നശിക്കുന്നു, ആന്റിഓക്സിഡന്റുകൾ നശിക്കുന്നു, പൂപ്പൊടി പുറന്തള്ളപ്പെടുന്നു. നിങ്ങൾക്ക് ബാക്കിയാവുന്നത് അടിസ്ഥാനപരമായി തേൻ ലേബലുള്ള ഗ്ലോറിഫൈഡ് കോൺ സിറപ്പ് മാത്രമാണ്. അസംസ്കൃത തേൻ ജീവനുള്ളതാണ്. അതിലിപ്പോഴും പൂപ്പൊടി, പ്രൊപ്പോലപ്പിസ്, എൻസൈമുകൾ, മിനറലുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ടാണ് തേനിന്റെ ഉറവിടം തേനിന്റെ പ്രാധാന്യത്തെ പോലെ തന്നെ പ്രധാനമാകുന്നത്. നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാത്തതും ചൂടാക്കാത്തതും സ്വന്തം നാട്ടിൽ ലഭിക്കുന്നതോ അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരു വിതരണക്കാരനിൽ നിന്നുമുള്ളതോ ആയ തേൻ വേണം ഉപയോഗിക്കാൻ. തേൻ കഴിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്കതിന്റെ ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ കഴിക്കുന്ന സമയം വളരെ പ്രധാനമാണ്. രാവിലെ ഉണരുമ്പോൾ നിങ്ങളുടെ ശരീരം ഉപവസിച്ച നിലയിലാണ്. ഉണർന്നതിന് 30 മിനിറ്റിനുള്ളിൽ 1 ടേബിൾ സ്പൂൺ അസംസ്കൃത തേൻ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിന് വേഗത്തിലുള്ള ഊർജ്ജസ്രോതസ്സും നൽകുന്നു. ഇത് സംസ്കൃത പഞ്ചസാര പോലെ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയ സംബന്ധ സിസ്റ്റം ഉണരുമ്പോൾ തന്നെ രാവിലെ കഴിക്കുന്ന തേൻ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദനം ആരംഭിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രവർത്തനത്തിന് ഏകദേശം 30 മുതൽ 45 മിനിറ്റ് വരെ മുൻപാണ്. നൈട്രിക് ഓക്സൈഡിന്റെ അളവ് വർദ്ധിക്കുന്നത് വ്യായാമ സമയത്ത് നിങ്ങളുടെ മസിലുകളിലേക്കും അവയവങ്ങളിലേക്കുമുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. അതിന്റെ അർത്ഥം മെച്ചപ്പെട്ട സഹിഷ്ണുത, മെച്ചപ്പെട്ട ഓക്സിജൻ വിതരണം, മെച്ചപ്പെട്ട പ്രകടനം എന്നാണ്.
ഉറങ്ങാൻ പോകുന്നതിന് ഏകദേശം 30 മിനിറ്റ് മുൻപ് 1 ടീസ്പൂൺ അസംസ്കൃത തേൻ കഴിക്കുക.
തേനിൽ ഗ്ലൂക്കോസിന്റെയും ഫ്രക്ടോസിന്റെയും ഒരു പ്രത്യേക സന്തുലിതാവസ്ഥ അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ കരളിൽ ഗ്ലൈക്കോജൻ രാത്രി മുഴുവൻ സംഭരിക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയെ സ്ഥിരപ്പെടുത്തുകയും അർദ്ധരാത്രിയിൽ ഉണരുന്നത് തടയുകയും ചെയ്യുന്നു. പക്ഷേ ഇതാണ് യഥാർത്ഥ മാജിക്. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീരം അതിന്റെ ഹോർമോൺ അറ്റകുറ്റപ്പണികളുടെയും ഉൽപ്പാദനത്തിന്റെയും ഭൂരിഭാഗവും ചെയ്യുന്നു. ഉറക്കത്തിലാണ് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനം ഏറ്റവും ഉയർന്ന നിലയിലെത്തുന്നത്. നിങ്ങളുടെ ശരീരത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളായ ബോറോൺ, ബി വൈറ്റമിനുകൾ എന്നിവയുണ്ടെങ്കിൽ ആ ഉൽപ്പാദനം പരമാവധി കൂട്ടുവാൻ കഴിയും. രാത്രിയിലെ തേൻ അനുഷ്ഠാനം കൂടി ചേർക്കുമ്പോൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെയും മെച്ചപ്പെട്ട പ്രഭാതത്തോടെയും മൊത്തത്തിൽ ഉന്മേഷത്തോടെയും ഉണരുന്നതായി പല പുരുഷന്മാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തേൻ എപ്പോൾ കഴിക്കണമെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം. ശരിയായ ഭക്ഷണങ്ങളുമായി ഇതെങ്ങനെ സംയോജിപ്പിക്കാമെന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അസംസ്കൃത തേൻ തന്നെ ഫലപ്രദമാണ്. പക്ഷേ ചില ചേരുവകളുമായി ഇത് സംയോജിപ്പിക്കുമ്പോൾ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അസംസ്കൃത തേനും ഇഞ്ചിയും. ഇഞ്ചി ഒരു സ്വാഭാവിക വാസോഡൈലേറ്ററാണ്. അതായത് ഇത് നിങ്ങളുടെ രക്തക്കുഴലുകൾ വിശാലമാക്കാനും രക്തയോട്ടം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു.
1 ടേബിൾ സ്പൂൺ അസംസ്കൃത തേനെടുത്ത് അതിലൊരു ടീസ്പൂൺ പുതുതായി അരച്ച ഇഞ്ചിയുമായി കലർത്തുക. എന്നിട്ട് നിങ്ങൾക്കിത് നേരിട്ട് കഴിക്കാം. 100 ഡിഗ്രിയിൽ കൂടുതലുള്ള ചൂട് തേനിന്റെ ആക്റ്റീവ് എൻസൈമുകളെ നശിപ്പിക്കുന്നതിനാൽ ചൂടുവെള്ളത്തിൽ കലർത്തരുത്.
രണ്ടാമത്തെ പവർ കോംബോ: അസംസ്കൃത തേനും കറുവപ്പട്ടയും. കറുവപ്പട്ട ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നു, അതായത് നിങ്ങളുടെ ശരീരം ഗ്ലൂക്കോസ് കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നു. വില കുറഞ്ഞ കാസിയ കറുവപ്പട്ടയ്ക്ക് പകരം 1 ടേബിൾ സ്പൂൺ അസംസ്കൃത തേനിൽ അര ടീസ്പൂൺ സിലോൺ കറുവപ്പട്ട കലർത്തി കുടിക്കുക. ഇത് രാവിലെയോ ഉറങ്ങാൻ പോകുന്നതിനു മുമ്പോ കഴിക്കുക. മൂന്നാമത്തെ മിശ്രിതം അസംസ്കൃത തേനും അസംസ്കൃത നട്ട്സും, പ്രത്യേകിച്ച് വാൾനട്ട് അല്ലെങ്കിൽ ബദാം. ടെസ്റ്റോസ്റ്റെറോൺ ഉൽപ്പാദനത്തിന് ആരോഗ്യകരമായ കൊഴുപ്പുകൾ നിർണായകമാണ്. തേനിലെ ദ്രുത ഊർജ്ജവും ബോറോണിന്റെ അളവും അസംസ്കൃത നട്ട്സിൽ കാണപ്പെടുന്ന ഒമേഗ-3, മഗ്നീഷ്യം, സിങ്ക് എന്നിവയുമായി സംയോജിപ്പിക്കുമ്പോൾ നിങ്ങളൊരു സമ്പൂർണ്ണ ഹോർമോൺ പിന്തുണ പാക്കേജ് സൃഷ്ടിക്കുകയാണ്. ഒരു ചെറിയ പിടി അസംസ്കൃത ഉപ്പില്ലാത്ത നട്ട്സ് എടുത്ത് അതിൽ 1 ടേബിൾ സ്പൂൺ തേനൊഴിക്കുക. നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഇതാ. തിളപ്പിച്ചതോ വളരെ ചൂടുള്ളതോ ആയ ദ്രാവകങ്ങളുമായി ഒരിക്കലും അസംസ്കൃത തേൻ കലർത്തരുത്. 100 ഡിഗ്രിക്ക് മുകളിലുള്ള ചൂടാക്കൽ എൻസൈമുകളെ നിർവീര്യമാക്കുകയും അസംസ്കൃത തേനിനെ മറ്റൊരു മധുരപലഹാരമാക്കി മാറ്റുകയും ചെയ്യുന്നു. ചൂടുള്ള പാനീയത്തിൽ തേൻ ചേർക്കണമെങ്കിൽ ആദ്യം വെള്ളം തണുത്ത ശേഷം ഇളം ചൂടിലേക്ക് മാറ്റുക. തുടർന്ന് തേൻ ചേർക്കുക. എല്ലാ തേനും ഒരുപോലെയല്ല. നിങ്ങൾ തെറ്റായ തേൻ വാങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ സമയവും പണവും പാഴാക്കുകയാണ്. തേനീച്ചക്കൂടുകളിലെ സ്വാഭാവിക താപനിലയേക്കാൾ ചൂടാക്കാത്തതും പൂമ്പൊടി നീക്കം ചെയ്യാത്തതും ഫിൽട്ടർ ചെയ്യാത്തതും ഒരു തരത്തിലും സംസ്കരിക്കാത്തതുമായ തേനാണ് അസംസ്കൃത തേൻ. ഇത് കട്ടിയുള്ളതാണ്, പലപ്പോഴും മേഘാവൃതമായിരിക്കും. കാലക്രമേണ ഇത് പരലുകളായി മാറിയേക്കാം. അതൊരു നല്ല സൂചനയാണ്. പാസ്ചറൈസ് ചെയ്ത തേൻ ഉയർന്ന താപനിലയിൽ ചൂടാക്കി വ്യക്തവും മിനുസമാർന്നതുമാക്കി മാറ്റുന്നു. ആ പ്രക്രിയ തേനിനെ ശക്തമാക്കുന്ന എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്നു. ലേബലിൽ ഫിൽട്ടർ ചെയ്യാത്തത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് പാസ്ചറൈസ് ചെയ്തതാണെന്ന് കരുതുക. നാടൻ അസംസ്കൃത തേൻ ഒരു മികച്ച ഓപ്ഷനാണ്. നിങ്ങളുടെ പ്രാദേശിക കർഷക വിപണികളിലോ ആരോഗ്യ ഭക്ഷണ സ്റ്റോറുകളിലോ അല്ലെങ്കിൽ ചെറിയ ബാച്ച് അസംസ്കൃത തേൻ ഉൽപ്പാദകരെ കണ്ടെത്താൻ ഓൺലൈനിലോ പരിശോധിക്കുക. ലേബലുകൾ വായിക്കുമ്പോൾ പഴയതോ ഫിൽട്ടർ ചെയ്യാത്തതോ എന്ന വാക്ക്, മേഘാവൃതമായ രൂപം, ദൃശ്യമായ പൂമ്പൊടി, അനുയോജ്യമായൊരു വിളവെടുപ്പ് തീയതി എന്നിവ നോക്കുക. ചേർത്ത ചേരുവകൾ പട്ടികപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ മിശ്രിതം എന്ന് പറയുന്നതോ ആയ എന്തും ഒഴിവാക്കുക. ഇതെല്ലാം ഇന്ന് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ തുടങ്ങാവുന്ന ഒരു ലളിതമായ പ്രോട്ടോക്കോളിലേക്ക് കൊണ്ടുവരാം. മൂന്ന് പ്രധാന ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ട് പ്രതിദിനം 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ അസംസ്കൃത തേൻ രാവിലെ ഉണർന്ന് 30 മിനിറ്റിനുള്ളിൽ കഴിക്കുക. നിങ്ങൾക്കിത് നേരിട്ട് ഇഞ്ചിയുമായി കലർത്താം, അല്ലെങ്കിൽ ചെറു ചൂടുള്ള വെള്ളത്തിൽ നാരങ്ങാ നീരുമായി കലർത്താം. നിങ്ങൾ വ്യായാമം ചെയ്യുകയോ ജോലികളിൽ തുടരുകയോ ആണെങ്കിൽ ഏകദേശം 30 മുതൽ 45 മിനിറ്റ് മുൻപ് 1 ടേബിൾ സ്പൂൺ മുതൽ പകുതി വരെ കഴിക്കുക. ഉറങ്ങാൻ പോകുന്നതിന് ഏകദേശം 30 മിനിറ്റ് മുൻപ് 1 ടീസ്പൂൺ അസംസ്കൃത തേൻ കഴിക്കുക. ആവശ്യമുണ്ടെങ്കിൽ അര ടീസ്പൂൺ സിലോൺ കറുവപ്പട്ടയുമായി കലർത്തുക. ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഇതാ.
അസംസ്കൃത തേൻ ഒരിക്കലും 100 ഡിഗ്രിയിൽ കൂടുതൽ ചൂടാക്കരുത്. സംസ്കരിച്ച ഭക്ഷണങ്ങളോ റിഫൈൻഡ് ഷുഗറുമായോ തേൻ സംയോജിപ്പിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങൾ പ്രമേഹ രോഗിയോ രക്തത്തിലെ പഞ്ചസാരയുടെ പ്രശ്നങ്ങൾ നേരിടുന്നവരാണെങ്കിൽ ചെറിയ അളവിൽ ആരംഭിക്കുക. എന്നിട്ട് നിങ്ങളുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിരീക്ഷിക്കുക. ഇത് പെട്ടെന്ന് പരിഹരിക്കാവുന്ന ഒന്നല്ല. മികച്ച ഫലങ്ങൾ കാണുന്ന പുരുഷന്മാരാണ് ഇതവരുടെ ദിനചര്യയുടെ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ഭാഗമായി മാറ്റുന്നത്. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ ഊർജം കൂടുതൽ സ്ഥിരതയുള്ളതായി നിങ്ങൾ ശ്രദ്ധിക്കും. 2 ആഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ രക്തചംക്രമണം മെച്ചപ്പെട്ടതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. 4 മുതൽ 8 ആഴ്ചകൾക്ക് ശേഷം കൂടുതൽ ആഴത്തിലുള്ള ഹോർമോൺ ഗുണങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. മികച്ച പ്രഭാതം മികച്ച തൊഴിലും മാനസിക വ്യക്തതയും വർദ്ധിപ്പിക്കും. അപ്പോൾ ഇതാ നിങ്ങളോടുള്ള എന്റെ വെല്ലുവിളി. ഈ പ്രോട്ടോകോൾ 30 ദിവസത്തേക്ക് പിന്തുടരുക. നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യുന്നുവെന്ന് ട്രാക്ക് ചെയ്യുക. മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് തിരിച്ചു വന്ന് നിങ്ങൾക്ക് എന്ത് മാറിയെന്ന് കമന്റുകളിൽ എന്നോട് പറയുക. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും ഹാപ്പിയായും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.